50ഓളം പരാജയങ്ങളുണ്ടായിട്ടും തിരിച്ചു വന്നു. ഇന്ന് GCCയിലെ ഫർണിഷിംഗ് ഫാബ്രിക്സ് ഇൻഡസ്ട്രിയിലെ ടോപ്പ് 5 ബ്രാൻഡുകളിലൊന്നായ കലിമ MK ഗ്രൂപ്പിന്റെ founder and CMD.
Hi, Farhan Akhtar show, ഞാൻ MK Manutty.
പ്രാരാബ്ദങ്ങളിൽ പകച്ചു നിൽക്കാതെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുത്തു. 20,000 സ്ക്വയർ ഫീറ്റ് വീടും റോൾസ് റോയ്സും. സ്വപ്നതുല്യ വളർച്ചയ്ക്ക് കഷ്ടപ്പാടിന്റെ കയ്പുനീരിന്റെ കഥയുണ്ട്.
എനിക്ക് ആദ്യത്തെ ശമ്പളം 25 രൂപയാണ്. ചായ വീട്ടിൽ കൂട്ടും, അത് കൊടുത്തു കൊടുക്കായിരുന്നു ജോലി. വലിയ ഈ കിണ്ടി പോലുള്ള സാധനം ഉണ്ടാവും, അതിലായിരുന്നു ചായ വീട്ടിൽ നിന്ന് കൊടുന്നിരുന്നത്. ചെറിയ കുട്ടിയല്ലേ, 10-12 വയസ്സാകുമ്പോൾ ഇത് തൂക്കി പിടിക്കാൻ എനിക്ക് ഭയങ്കര ഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ കാലിന് കൂടെ വരുത്തിട്ട് നിലത്ത് കൂടെ വന്നിട്ടൊക്കെ ഇവിടെ എത്തിക്കുക ഞാൻ ഈ സാധനം. ഭയങ്കര ചൂടാണ്, അത് കാലിന് കൂടെ വെറുതെ കാല് പൊള്ളും. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് 5 രാജ്യങ്ങളിലായി 10ഓളം സംരംഭങ്ങൾ, 200-ൽ പരം ടീം അംഗങ്ങൾ, സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യം.
നമ്മൾ എത്ര ഫാമിലി സപ്പോർട്ട് ചെയ്യുന്നു അത്ര നമുക്ക് അതിനുള്ള ബർക്കത്ത് ഉണ്ടാവും തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ കഥ പറഞ്ഞു, What's your story?